നമസ്കാരം. SYROMALABAR സഭയുടെ സ്ഥിരം സുനഹദോസ് അംഗമായ സഭയിലെ തന്നെ സീനിയർ മെത്രാന്മാരിൽ ഒരാളായ കല്ലറങ്ങോട്ട് പിതാവിന്റെ വാക്കുകൾ കടമെടുത്താൽ ശ്ലീഹ പാരമ്പര്യം നേരിട്ടുള്ള ഒരു സഭയായ SYROMALABAR സഭയുടെ പാരമ്പര്യങ്ങളും ആരാധനയും ആരാധനാ രീതികളും സംരക്ഷിക്കപ്പെടേണ്ടതാണ്. വിശുദ്ധ കുർബാനയുടെ ഏകീകരണ കാലഘട്ടത്തിൽ കൃത്യമായി പറഞ്ഞാൽ മൂന്ന് വർഷം മുൻപ് ഭരണങ്ങാനം പള്ളിയിൽ നടത്തിയ പ്രസംഗത്തിൽ കല്ലറങ്ങോട്ട് പിതാവ് പറഞ്ഞു വെച്ചതാണ്. SYROMALABAR സഭ പൗരസ്ത്യ തിരുസംഘത്തിന്റെ കീഴിൽ MARPAPPA നേരിട്ട് നിയന്ത്രിച്ചിരുന്ന കാലഘട്ടത്തിൽ നിന്നും വ്യത്യസ്തമായി മേജർ ആർക്കി എപ്പിസ്കോപ്പൽ സഭ എന്ന നിലയ്ക്ക് സ്വയാധികാര സഭയായി മാറിയതിനു ശേഷം മൂന്ന് പതിറ്റാണ്ട് പിന്നിടുകയാണ്. നാട്ടുരാജാക്കന്മാർക്ക് വേണ്ടി കിങ്കരന്മാരെ പരിശീലിപ്പിക്കുന്ന രീതിയിൽ നിന്നും മാറി സഭാ തലത്തിൽ സ്വത്വബോധമുള്ള വൈദികരെ പരിശീലിപ്പിക്കുവാനുള്ള ശ്രമം SYROMALABAR സഭ ആരംഭിക്കണം. ഇപ്പോൾ സന്യാസ ഭവനങ്ങളിൽ തങ്ങളുടെ ഭൗതിക സ്വത്തിന്റെ കാവൽക്കാരാക്കുവാനുള്ള പരിശീലനമാണ് കൊടുക്കുന്നതെന്നാണ് പരിഹാസം. മൈനർ സെമിനാരികളിൽ പരിശീലിക്കപ്പെടുന്ന കാലഘട്ടങ്ങളിൽ തങ്ങളുടെ രൂപതയെ പറ്റിയും തങ്ങളുടെ സന്യാസ സഭകളെ സംബന്ധിച്ചുള്ള പരിശീലനങ്ങൾ പൂർത്തീകരിക്കപ്പെടുന്നതിന് ശേഷം മേജർ സെമിനാരികളിലേക്കുള്ള പരിശീലനത്തിന് അയക്കുന്നതോടുകൂടി സഭ എന്ന സ്വത്വബോധത്തിലേക്കും SYROMALABAR സഭയുടെ പാരമ്പര്യങ്ങളിലും സഭയുടെ ദൈവശാസ്ത്ര വീക്ഷണത്തിലും പരിശീലിക്കപ്പെടുന്നവരായി വൈദികർ മാറേണ്ടതുണ്ട്. SYROMALABAR സഭയുടെ തലവനും പിതാവുമായ മേജർ ആർച്ച് ബിഷപ്പ് തന്റെ സഭയിലെ ശെമ്മാശന്മാരെ ഒന്നിച്ചു കാണുന്നുവെന്നത് കേവലം മീറ്റിങ്ങുകൾക്കപ്പുറത്ത് സഭയിലെ വൈദികരെ പ്രാദേശികതയിലേക്ക് പറഞ്ഞുവിടാതെ സഭയിലെ വൈദികരാക്കി മാറ്റണം. SYROMALABAR സഭയിലെ വൈദികരാണ് തങ്ങളെന്ന സ്വത്വത്തിലേക്ക് വൈദിക വിദ്യാർത്ഥികളുടെ പരിശീലനത്തെ എത്തിക്കുവാനുള്ള പരിശ്രമമാണ് സഭാ എന്ന നിലയ്ക്ക് ഉടനടി നടപ്പാക്കേണ്ടത്. മൈനർ സെമിനാരികളുടെ പ്രാദേശികമായ പരിശീലനങ്ങൾക്ക് ശേഷം സഭ നേരിട്ടും വിവിധ രൂപതകൾ നടത്തുന്നതും സന്യാസ സഭകൾ നടത്തുന്നതുമായ മേജർ സെമിനാരികളിലെ വൈദിക പരിശീലനത്തെ സ്വത്വബോധത്തിൽ ഏകീകരിക്കുവാനുള്ള നടപടികൾ ആരംഭിക്കണം. ആഗോള സഭയിലെ രണ്ടാമത്തെ വലിയ സഭയായ SYROMALABAR സഭ ഇന്ന് ഏഴ് ഭൂഖണ്ഡങ്ങളിലായി സഭയുടെ സുവിശേഷ വേലയും സഭയുടെ ശുശ്രൂഷകളും തുടരുകയാണ്. സഭയുടെ ശുശ്രൂഷകൾക്ക് നേതൃപരമായ പങ്ക് വഹിക്കുന്ന പുരോഹിതരുടെ പരിശീലനവും സഭയുടെ സ്വത്വബോധത്തിൽ തന്നെ നടത്തപ്പെടേണ്ടതാണ്. സഭ ഇന്ന് നേരിടുന്ന വെല്ലുവിളിയെ അതിജീവിക്കുവാൻ അത് അത്യാവശ്യമാണ്. വിവിധ രൂപതകളിൽ ഇന്ന് നിലനിൽക്കുന്ന ചെറുതും വലുതുമായ പ്രതിസന്ധികൾ സൃഷ്ടിച്ചിരിക്കുന്നതും സഭയിലെ വൈദികരാണെന്നത് സഭാ നേതൃത്വം ഗൗരവത്തോടെ ചിന്തിക്കേണ്ടതാണ്. എറണാകുളം അങ്കമാലി അതിരൂപതയ്ക്ക് പുറത്തും ഇത്തരം ചെറിയ പ്രതിസന്ധികൾ വിവിധ രൂപതകളിലുണ്ടെന്ന് മനസ്സിലാക്കണം. ഒരു നിശ്ചിത കാലഘട്ടത്തിന് ശേഷം മെത്രാന്മാർക്കും സ്ഥലം മാറ്റവും വൈദികരെ മറ്റു രൂപതകളിലേക്ക് മിനിമം പത്ത് വർഷത്തേക്ക് മാറ്റി നിയമിക്കുകയും ചെയ്താൽ തന്നെ സഭയിലെ പ്രാദേശികത ഇല്ലാതാവുകയും SYROMALABAR സഭ എന്ന സ്വത്വത്തിലേക്ക് സഭ വളരുകയും ചെയ്യും.